കെസിവൈഎം ഇടുക്കി രൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന ദിനാഘോഷവും മെഗാ ക്രിസ്മസ് റാലിയും നാളെ നെടുങ്കണ്ടത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
ഫെസ്റ്റീവ് ഫിയസ്റ്റ എന്ന പേരിൽ നടക്കുന്ന പരിപാടി വൈകുന്നേരം 4:30-ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. യുവജനങ്ങളുടെ വിശ്വാസ ജീവിതം പരിശീലനവും ആത്മീയ നവോത്ഥാനവും ലക്ഷ്യം വെച്ച് സമഗ്ര വികസനത്തിനും സമ്പൂർണ്ണ വിമോചനത്തിനും കാഹളം മുഴക്കുന്ന പ്രസ്ഥാനമാണ് കെസിവൈഎം. കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ പ്രായഭേദമന്യേ ഇടുക്കി രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള വിശ്വാസികൾ പങ്കെടുക്കും. 4:30-ന് രജിസ്ട്രേഷന് ശേഷം 5-ന് കരുണ അനിമേഷൻ സെന്ററിൽ നിന്നും റാലി ആരംഭിക്കും. ആറ് മേഖലകളിൽ നിന്നായി 5000-ത്തോളം ആളുകൾ റാലിയിൽ അണിനിരക്കും. റാലിയിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾക്ക് ഇടവക, മേഖലാ അടിസ്ഥാനത്തിൽ ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകും.
നാടും നഗരവും ക്രിസ്മസ് ആഘോഷം നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഈ വേളയിൽ കെസിവൈഎം ഇടുക്കി രൂപതയുടെ 2023 സമിതി 100-ൽ പരം വരുന്ന ഇടുക്കി രൂപതയിലെ മുഴുവൻ ദേവാലയങ്ങളിലെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മെഗാ ക്രിസ്തുമസ് ആഘോഷവും യുവജന ദിന ആഘോഷവും നടത്തപ്പെടുകയാണ്. ഡിസംബർ 28-ാം തീയതി നാളെ കൃത്യം 4 മണിക്ക് കരുണ ആനിമേഷൻ സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന ഈ മെഗാ ക്രിസ്മസ് റാലിയിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ക്രിസ്മസ് റാലി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇടുക്കി രൂപതയുടെ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവാണ്. ആനിമേഷൻ സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന റാലി കിഴക്കേ കവല ചുറ്റി സെൻട്രൽ ജംഗ്ഷനിലൂടെ ബസ് സ്റ്റാൻഡിൽ ചെന്ന് അതിനുശേഷം പള്ളിയോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ സമാപിക്കുകയാണ്. 7 മണിയോട് കൂടി തന്നെ നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാവും മുൻ കെസിവൈഎം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സണ്ണി കടുത്താഴ അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഈ വേളയിൽ 7:30-ഓടെ വിവിധ മേഖലകൾ അണിയിച്ചൊരുക്കുന്ന വർണ്ണശബളമായ കൾച്ചറൽ പ്രോഗ്രാമുകളും ഉണ്ടായിരിക്കുന്നതാണ്.
റാലിക്ക് ശേഷം നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന പള്ളിയോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ പൊതുസമ്മേളനവും കെസിവൈഎമ്മിന്റെ കലാവിരുന്നും നടക്കുമെന്ന് കെസിവൈഎം രൂപതാ ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ, പ്രസിഡന്റ് ജെറിൻ ജെ പട്ടാംകുളം, ഫാദർ ടിൻസ് കൂട്ടുംകുടി, സാം സണ്ണി, സച്ചിൻ സിബി, അലക്സ് തോമസ്, കെ.സി. ചാക്കോ എന്നിവർ പറഞ്ഞു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.